Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
ക്ഷയരോഗ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരോഗ്യവകുപ്പിന്റെയും ആരോഗ്യ കേരളത്തിന്റെയും ജില്ലാ ക്ഷയരോഗ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ ക്ഷയരോഗ നിർമ്മാർജ്ജന ക്യാമ്പയിന്റെ ജില്ലാതല ഉദ്ഘാടനം ജനുവരി 3-ന് വെള്ളിയാഴ്ച രാവിലെ 9:30-ക്ക് malappuram ടൗൺ ഹാളിൽ നടക്കുമെന്ന് ജില്ലാ കളക്ടർ VR Vinod വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 2025-ഓടെ ക്ഷയരോഗ നിവാരണം ഉറപ്പാക്കുന്നതിനായി പൊതുജന പങ്കാളിത്തത്തോടെ ഡിസംബർ 7 മുതൽ മാർച്ച് 24 വരെ നീണ്ടു നിൽക്കുന്ന കർമ്മ പരിപാടികളാണ് ജില്ലയിൽ നടക്കുന്നത്. രോഗസാധ്യത കൂടിയ ഗ്രൂപ്പിനെ കണ്ടെത്തി നേരത്തെയുള്ള രോഗനിർണയവും ചികിത്സയും ഉറപ്പാക്കുക, പോഷകാഹാരവും തുടർ നിരീക്ഷണവും ഉറപ്പാക്കുക, പുതിയ രോഗികൾ ഉണ്ടാകുന്നത് തടയുക, പ്രതിരോധ ചികിത്സ, രോഗപ്രതിരോധ ശീലങ്ങൾ, രോഗത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണ, വിവേചനം ഒഴിവാക്കുന്നതിനുള്ള ബോധവൽക്കരണം, പൊതു ഇടങ്ങൾ കേന്ദ്രീകരിച്ച് രോഗനിർണയ ക്യാമ്പുകൾ തുടങ്ങിയവയാണ് ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ. രോഗനിർണയം, ചികിത്സ തുടങ്ങിയവ സൗജന്യമായിരിക്കും. ജില്ലാതല ഉദ്ഘാടന പരിപാടിയോടനുബന്ധിച്ച് 3-ന് രാവിലെ 8:30-ക്ക് കളക്ടറേറ്റ് പരിസരത്ത് നിന്നും കോളേജ് വിദ്യാർത്ഥികളുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും പൊതുജനങ്ങളുടെയും സന്ദേശ റാലിയും ക്ഷയരോഗ പ്രതിരോധ സന്ദേശം ഉൾക്കൊള്ളുന്ന വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് ചടങ്ങും നടക്കും. ആരോഗ്യ പ്രവർത്തകരുടെയും കോളേജ് വിദ്യാർത്ഥികളുടെയും വിവിധ കലാപരിപാടികളും ടൗൺ ഹാളിൽ നടക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ക്ഷയരോഗ നിർമ്മാർജ്ജന ക്യാമ്പയിൻ നമ്മുടെ ജില്ലയിൽ ഡിസംബർ 7 മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഇത് മാർച്ച് 24 വരെ തുടരുന്നതാണ്. ദേശീയ കുഷ്ഠരോഗ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ പരിപാടികൾ ആരംഭിച്ചത്. ഈ പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം ജനുവരി 3-ന് malappuram ത്ത് വെച്ച് നടക്കുകയാണ്. അപ്പോൾ ക്ഷയരോഗ നിർമ്മാർജ്ജനത്തിൻ്റെ ലക്ഷ്യം കൂടുതൽ പേരിലേക്ക് എത്തിക്കാനും ഒക്കെ മാധ്യമങ്ങളുടെ കൂടെ സഹകരണം ആവശ്യമാണ്. അതുകൊണ്ടാണ് എല്ലാവരെയും ഒരു പത്രസമ്മേളനത്തിലേക്ക് വിളിച്ചത്. ക്ഷയരോഗ നിർമ്മാർജ്ജനം സാധാരണ നടത്തിയിരുന്നതൊരു പാസീവായിട്ടായിരുന്നു. രോഗലക്ഷണങ്ങളുള്ളവർ ആശുപത്രികളിൽ എത്തുക, അവരെ പരിശോധനയ്ക്ക് വിധേയമാക്കി രോഗം കണ്ടെത്തി ചികിത്സിക്കുന്ന രീതിയിലായിരുന്നു. ഈ നിർമ്മാർജ്ജന ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ട് ആക്റ്റീവായിട്ടുള്ള പരിശോധനകളാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് വൾണറബിൾ ഗ്രൂപ്പുകളെ കണ്ടെത്തി അവരിലെ രോഗങ്ങൾ കണ്ടെത്താനും കണ്ടെത്തി രോഗങ്ങളുള്ളവർക്ക് ശരിയായ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനും, അതുപോലെ പോഷകാഹാരക്കുറവ് വൾണറബിൾ ഗ്രൂപ്പുകളിലുണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിനുള്ള നടപടികളും ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്നുണ്ട്. ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് പുതിയ പേഷ്യൻസ് ഉണ്ടാകാതെ ഇരിക്കാനുള്ള നടപടികൾ, രോഗം പടരുന്നത് തടയുന്നതിനുള്ള നടപടികൾ, ക്ഷയരോഗത്തിനെ പറ്റിയുള്ള പല തെറ്റിദ്ധാരണകളുണ്ട് സമൂഹത്തിൽ, ഇത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ, നിർഭാഗ്യവശാൽ ക്ഷയരോഗികളെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്ന, മാറ്റി നിർത്തപ്പെടുന്ന സാഹചര്യങ്ങൾ ചിലയിടത്തു നിന്നെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക, ക്ഷയരോഗത്തിനെ പറ്റിയുള്ള വ്യക്തമായ, വളരെ ശരിയായ, കൃത്യതയുള്ള വിവരം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി IEC പ്രവർത്തനങ്ങൾ വ്യാപകമായി നടപ്പിലാക്കുക, ക്ഷയരോഗം കണ്ടെത്തുന്നതിന് വേണ്ടി ഈ ക്യാമ്പുകൾ നടത്തുക എന്നിവയാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ജില്ലയിൽ ഏകദേശം 1900-ഓളം ക്ഷയരോഗികൾ ഇപ്പോഴുണ്ടെന്നാണ് കണക്ക്. പക്ഷെ അത് നമുക്ക് ഈ നിർമ്മാർജ്ജനത്തിലൂടെ കണ്ടെത്തി രോഗ ചികിത്സ കൊടുത്ത് പൂർണ്ണമായിട്ടും നമ്മുടെ ജില്ലയിൽ നിന്ന് ക്ഷയരോഗം ഇല്ലാതാക്കാൻ കഴിയുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ഇപ്പോൾ ഇത് ക്ഷയരോഗം നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ വർഷങ്ങളായിട്ട് ഓരോ പ്രോഗ്രാമുകൾ ചെയ്യുന്നുണ്ട്. അതിൽ ചികിത്സ എല്ലാം പൂർണ്ണമായും സൗജന്യമാണ്. അതിലൂടെ പരിശോധനയും ചികിത്സയും പൂർണ്ണമായിട്ട് സൗജന്യമാണ്. നമ്മളിപ്പോൾ ചെയ്യുന്നത് നിക്ഷയ് ശിബിർ, 100 ദിന ക്ഷയരോഗ നിർമ്മാർജ്ജന പ്രവർത്തനം. ഇതൊരു മിഷൻ മോഡിൽ നടക്കുന്ന പ്രവർത്തനമാണ്. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ പറഞ്ഞ പോലെ തന്നെ ഇത് നമ്മൾ വൾണറബിളായിട്ടുള്ള, രോഗസാധ്യത, രോഗം പിടിപെടാൻ സാധ്യതയുള്ള വൾണറബിളായിട്ടുള്ള ആളുകളെ കണ്ടെത്തി അവർക്ക് സ്ക്രീൻ ചെയ്ത് അവർക്ക് രോഗമില്ല ഉണ്ടെങ്കിൽ അവർക്ക് ചികിത്സിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ആ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതിന് വേണ്ടി നമ്മുടെ എല്ലാ മേഖലകളിലും എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനിലും ഒക്കെ ഇതിൻ്റെ ലൈൻ ലിസ്റ്റും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. അത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുക. നമ്മളുടെ കയ്യിലുള്ള ലിസ്റ്റ് കൊണ്ട് മാത്രം കാര്യമില്ല, ജനങ്ങളതിന് കൂടുതൽ സപ്പോർട്ടായിട്ട് വരണം. കാരണം ഇത് പരിശോധിക്കാൻ വേണ്ടി നമുക്ക് എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനുകളിലും, നമുക്ക് മേജർ ഹോസ്പിറ്റലിലൊക്കെ നമുക്ക് ഇത് പരിശോധനയ്ക്കുള്ള സംവിധാനമുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ collector VR Vinod, DMO doctor R Renuka, ആരോഗ്യ കേരളം ജില്ലാ programme manager doctor TM Anoop, deputy DMO doctor C Shubin, ജില്ലാ TB officer doctor Abdul Razak തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Malappuram.